ഹേ ഗൂഗിൾ, രാത്രി ഒമ്പത് മുപ്പത്തഞ്ചിന് അലാറം വെക്കുക.
ശരി, ഞാനത് ചെയ്യാം.
ഓക്കെ, ഇതുപോലെ തന്നെ ഞാൻ അടുത്തൊരു ടാസ്ക് കൊടുക്കുകയാണ്. ഹേ ഗൂഗിൾ, എൻ്റെ ഫോണിലെ ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്യുക.
ശരി, ഞാനത് ചെയ്യാം.
ഓക്കെ. ഹേ ഗൂഗിൾ, കേരളത്തിലെ തലസ്ഥാനം ഏതാണ്?
കേരളത്തിന്റെ തലസ്ഥാനം തിരുവനന്തപുരമാണ്.
ഓക്കെ, ഐഫോണിൽ ഹേ സിറി എന്ന് പറഞ്ഞ് നമ്മൾ ഓരോ ടാസ്ക് ചെയ്യിപ്പിക്കുന്നത് പോലെ തന്നെ ആൻഡ്രോയിഡ് ഫോണിൽ ഹേ ഗൂഗിൾ എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു ടാസ്ക് പറഞ്ഞാൽ അത് ചെയ്തു തരികയും അതുപോലെ തന്നെ നമ്മൾ ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറഞ്ഞു തരികയും ചെയ്യുന്ന ഈ ഓപ്ഷൻ നിങ്ങൾക്കും നിങ്ങളുടെ ഫോണിൽ സെറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ എങ്ങനെ സെറ്റ് ചെയ്യാം, എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണാം.
ഗൂഗിളിൻ്റെ ജെമിനി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങളുടെ ഫോണിലെ ഗൂഗിൾ അസിസ്റ്റൻ്റ് അപ്ഗ്രേഡ് ചെയ്തിട്ട് ജെമിനിയിലേക്ക് മാറിയാൽ മാത്രമേ ഇതിൻ്റെ പൂർണ്ണമായ ഓപ്ഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതിനായിട്ട് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് ഗൂഗിൾ ജെമിനി എന്ന് സെർച്ച് ചെയ്യാം. ഞാനിവിടെ സെർച്ച് ചെയ്തത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ലഭിക്കുന്നതാണ്. ഈ ഗൂഗിളിൻ്റെ ആപ്ലിക്കേഷൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ജെമിനി ആപ്പ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇത് മലയാളത്തിലേക്ക് മാറ്റാൻ സാധിക്കുന്നില്ല, അതുപോലെ നിങ്ങൾ പറയുന്ന ടാസ്കുകളൊന്നും കൃത്യമായിട്ട് കേൾക്കുന്നില്ല, ചെയ്ത് കിട്ടുന്നില്ല എന്നൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ നേരെ യൂട്യൂബിലേക്ക് പോകുക. യൂട്യൂബിൽ നിങ്ങൾ F T M creation Gemini എന്ന് സെർച്ച് ചെയ്യുക. അങ്ങനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ജെമിനി ആപ്പിൻ്റെ റിലേറ്റഡ് ആയിട്ട് യൂട്യൂബിൽ എഫ് ടി എം ക്രിയേഷൻ ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോകളും ലഭിക്കുന്നതാണ്. അതിൽ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ തന്നെ ജെമിനി ആപ്പിൽ മലയാളം കിട്ടുന്നില്ലേ, പറഞ്ഞാൽ പ്രവർത്തിക്കുന്നില്ലേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. അതാണ് നിങ്ങൾ കാണേണ്ടത്. അതിനുശേഷം നിങ്ങൾക്ക് ജെമിനി ആപ്പിൻ്റെ ഓരോ ഓപ്ഷൻ കാണണമെങ്കിൽ ഇതാ ഇതൊക്കെ ജെമിനി ആപ്പിൻ്റെ വീഡിയോസാണ്. വീണ്ടും ഞെട്ടിച്ച് ഗൂഗിൾ എ ഐ, വീണ്ടും ഞെട്ടിച്ച് ജെമിനി ആപ്പ്, ഫോണിലെ ബംഗാളി, ഇതൊക്കെ ജെമിനി ആപ്പാണ്. ആദ്യം ഫോണിലെ ജെമിനി ആപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് വലത് ഭാഗത്ത് മുകളിൽ കാണുന്ന പ്രൊഫൈൽ ഐക്കണിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിവിടെ താഴെ ക്രമീകരണം, ഇനി നിങ്ങളുടെ ഭാഷ ഇംഗ്ലീഷിലാണെങ്കിൽ സെറ്റിങ്സ് ആയിരിക്കും. ആ ക്രമീകരണം എന്ന് പറയുന്ന സെറ്റിങ്സ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇങ്ങ് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ജെമിനിയിലെ ഗൂഗിൾ അസിസ്റ്റൻറ്റ് ഫീച്ചറുകൾ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. ഇത് ഓൺ ചെയ്യുക. അപ്പം നിങ്ങൾക്കിവിടെ ഒരു ബട്ടൺ ഓൺ ചെയ്യേണ്ടതുണ്ടാവും. ചിലർക്ക് ഇങ്ങനെ ബട്ടൺ ഓൺ ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ടാവില്ല, നേരെ ഈ ഓപ്ഷനൊക്കെയാണ് കാണിക്കുക. നിങ്ങളുടെ ഫോൺ മോഡൽ അനുസരിച്ചിട്ടായിരിക്കും ഈ ഓപ്ഷൻ വരുന്നത്. അതിൽ നിങ്ങൾ ഓക്കെ ഗൂഗിളും വോയിസ് മാച്ചും എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും. ഇത് ഇംഗ്ലീഷിലായിരിക്കും എഴുതിയിട്ടുണ്ടാകുക. നിങ്ങൾ ഭാഷ മലയാളത്തിലേക്ക് ആക്കിയിട്ടുണ്ടെങ്കിൽ മാത്രമേ മലയാളത്തിൽ കാണിക്കുകയുള്ളൂ. ജസ്റ്റ് ഞാൻ ഈ ഓക്കെ ഗൂഗിൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണ്. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് ഇങ്ങനൊരു ഓപ്ഷനാണ് ഉണ്ടാകുക. ഇതിൻ്റെ ആദ്യത്തെ ഹേ ഗൂഗിൾ എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക.
ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ ലഭിക്കും. ഓക്കെ, ഇനി തുടർന്നുള്ള ഓപ്ഷൻ കാണിക്കുന്നതിന് മുമ്പ് വളരെ സുപ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. സ്കിപ്പ് ചെയ്യരുത്, ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ഞാനിനി നെക്സ്റ്റ് പോകുന്ന സമയത്ത് എനിക്ക് ഗൂഗിള് നാല് വോയിസ് കമൻറ്റ് കൊടുക്കേണ്ട ഒരു ടാസ്ക് തരും. അതായത് എൻ്റെ ശബ്ദം കൃത്യമായി ക്യാച്ച് ചെയ്യാനും എൻ്റെ ശബ്ദം മനസ്സിലാക്കി പ്രവർത്തിക്കാനും വേണ്ടിയിട്ട് ഗൂഗിൾ തരുന്നൊരു ടാസ്ക്കാണ്. അതായത് ഞാൻ ഹേ ഗൂഗിൾ അല്ലെങ്കിൽ ഓക്കെ ഗൂഗിൾ എന്ന് പറഞ്ഞാൽ മാത്രം ഗൂഗിൾ ആ ഓപ്ഷൻ ഓൺ ചെയ്ത് തരികയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാകും ഞാൻ എന്താ ചെയ്യുന്നതെന്ന്. ഇനി നിങ്ങൾക്ക് ഈ ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ ഇത് താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്യാം. താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ I agree എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ഇവിടുന്ന് നിങ്ങൾ നേരെ താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്യാം. അപ്പോൾ ഞാൻ അംഗീകരിക്കുന്നു. ഇതൊക്കെ നിങ്ങൾ ഭാഷ മാറ്റിയിട്ടില്ലെങ്കിൽ ഇംഗ്ലീഷിലായിരിക്കും ഉണ്ടാകുക. ഓക്കെ, ഞാൻ അംഗീകരിക്കുന്നു, ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ഞാൻ പറഞ്ഞ ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇവിടെ പറയൂ കഴിഞ്ഞിട്ട് ബാക്കി എഴുതിയിരിക്കുന്നുണ്ടല്ലോ ഇംഗ്ലീഷിലും മലയാളത്തിലും. ഇത് ഞാൻ വായിക്കുന്ന സമയത്ത് ഗൂഗിൾ എൻ്റെ വോയിസ് ക്യാച്ച് ചെയ്യും. ഓക്കെ, അപ്പോൾ ഈ ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുക. ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇപ്പോൾ ഇത് എൻ്റെ വോയിസ് കമൻറ്റ് ക്ലിയർ ആയിട്ട് ക്യാച്ച് ചെയ്യുന്നത് നോക്കിക്കോ. ഹേ ഗൂഗിൾ, ഒരു നന്ദിക്കുറിപ്പ് എഴുതാൻ എന്നെ സഹായിക്കൂ. ഓക്കെ, എൻ്റെ ആദ്യത്തെ ടാസ്ക് പൂർത്തിയായിട്ടുണ്ട്. ഇനി ഇവിടെ ഏറ്റവും മുകളിൽ ഇപ്പോൾ പറയൂ, അത് പറയേണ്ട ആവശ്യമില്ല. ഇവിടെ മുതൽ ഇംഗ്ലീഷിൽ എഴുതിയത് കാണുന്നുണ്ടല്ലോ, ഇവിടെ മുതൽ എൻ്റെ രണ്ടാമത്തെ ടാസ്ക്കാണ്. ഇത് എല്ലാവർക്കും മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ച് വളരെ വിശദമായിട്ട് പറയുന്നതാണ്. ഹേ ഗൂഗിൾ, നാളത്തെ കാലാവസ്ഥ എന്തായിരിക്കും? ഓക്കെ, എൻ്റെ രണ്ടാമത്തെ ടാസ്കും പൂർത്തിയായിട്ടുണ്ട്. എൻ്റെ ശബ്ദവും കാര്യങ്ങളൊക്കെ അത് ക്ലിയറായിട്ട് ക്യാച്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ ഗൂഗിൾ, മഴവില്ല് എങ്ങനെയാണ് രൂപപ്പെടുന്നതെന്ന് വിവരിക്കാമോ? മൂന്നാമത്തെ ടാസ്കും പൂർത്തിയായിട്ടുണ്ട്. ഓക്കെ ഗൂഗിൾ, അഞ്ച് മിനിറ്റിൽ ടൈമർ സജ്ജമാക്കുക. ഓക്കെ, എൻ്റെ നാല് ടാസ്കും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ആ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എൻ്റെ ഫോണിൽ സാധനം ഓണാകും. ഓക്കെ, ഇനി അടുത്തത് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ എൻ്റെ ഫോണിൽ മുഴുവനായിട്ട് സെറ്റായിട്ടുണ്ട്. നിങ്ങൾക്ക് അഡീഷണലായിട്ട് എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാം ഓക്കെ കൊടുത്താൽ മതി. ചില ഫോണുകളിൽ രണ്ട് മൂന്ന് ഓപ്ഷൻ അധികമായിട്ട് കാണിക്കും, അതായത് നിങ്ങളിത് ആദ്യമായിട്ട് സെറ്റ് ചെയ്യുന്നതാണെങ്കിൽ. ഓക്കെ, ഇനി ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ ശബ്ദത്തിൽ ഹേയ് ഗൂഗിൾ എന്ന് പറഞ്ഞാൽ ഉടനെ ഈ ഓപ്ഷൻ വരുന്നതാണ്. ഇവിടെ കാണാം നിങ്ങൾക്ക് ഓപ്ഷൻ വരുന്നുണ്ട്. ഞാൻ സ്റ്റിൽ ചെയ്തതാണ്, കാരണം അത് അപ്പാടെ ഞാൻ പറഞ്ഞ എന്താണ് ടാസ്ക് അതിന് ആൻസർ പറഞ്ഞു തരും. ഓക്കെ, ഈ ആ വാക്ക് മാത്രമല്ല, നമുക്ക് ഓക്കെ ഗൂഗിൾ യൂട്യൂബ് ഒന്ന് തുറന്നു തരാമോ?
തുറക്കുന്നു യൂട്യൂബ്.
ഓക്കെ, അതുപോലെ ഓക്കെ ഗൂഗിൾ എന്ന് പറഞ്ഞാലും ഇത് നമുക്ക് ഓപ്ഷൻസ് ഓൺ ചെയ്ത് തരുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്, ദയവായി ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോകൾ ആദ്യം ലഭിക്കാനും ഡെയിലി ലഭിക്കാനും F T M ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോവും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.